ഞാൻ ആരുടെ ചോദിച്ചിട്ടില്ല. അത് അഹങ്കാരം കൊണ്ടല്ല, എനിക്ക് ചമ്മല.
ആ
ചമ്മലെന്ന് വെച്ചാൽ എനിക്ക് നമ്മളെ കറങ്ങി തിരിഞ്ഞ് അത് എങ്ങനെ ചോദിക്കും എന്നുള്ളൊരു സാധനമുണ്ട്. പക്ഷെ ചോദിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ആ ഉള്ളിലുണ്ട്.
ആ ഒരുവിധമുള്ള എല്ലാ ഡയറക്ടേഴ്സുമായിട്ട് പരിചയമുണ്ട്.
ആ
പല സ്ഥലത്ത് വെച്ച് നമ്മൾ കണ്ട് സംസാരിക്കാറുണ്ട്. പക്ഷെ ഒരിക്കൽ ആ ആ നല്ല കണ്ടന്റ് കാണാറുണ്ട്, കൊള്ളാന്നൊക്കെ പറയുകയും ചെയ്യും.
ഇവര് വന്നിട്ട് പറയുകയും ചെയ്യും, കണ്ടിട്ട് കണ്ടിട്ടെന്നൊക്കെ പറയുകയും ചെയ്യും. ആ
പക്ഷെ എന്നാ പോലും നമുക്ക് നേരിട്ട് കാണുമ്പോഴത്തേക്ക് ചേട്ടാ അടുത്ത ഒരു പരിപാടിയിൽ എന്നെ വിളിക്കുമെന്ന് ആ വാക്ക് വരൂല, അങ്ങ് സ്റ്റക്കായി നിൽക്കും.
ഉം. ആ
പോയതിന് ശേഷം ഞാൻ, പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയായിരുന്നു എന്നൊക്കെ തോന്നാറുണ്ട്.
ആ ആ ആ
പിന്നെ ഇപ്പൊ അത് മാറ്റി തുടങ്ങിയേ. ഇപ്പൊ എൻ്റെ അടുത്ത് ഞാൻ ഇവിടെ ഇപ്പൊ എറണാകുളത്ത് താമസമായതിനു ശേഷം ഇവിടെയുള്ള കുറെ സിനിമ പ്രേമികളായ സുഹൃത്തുക്കളൊക്കെ വന്ന് പറയണ ആ സ്വഭാവം മാറ്റിക്കോ. ചിലപ്പം പറയാൻ പറ്റത്തില്ല, ചിലപ്പോ ഒരു സിനിമ തുടങ്ങി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുമ്പോഴായിരിക്കും ചിലപ്പോ നീ വന്ന് ചോദിക്കുമ്പോ ആ ഇവൻ കൊള്ളാലോ എങ്കിൽ എടുക്കളെ, അങ്ങനെ ഒരു ചെറിയ ചിന്ത വന്നാൽ മതി രക്ഷപ്പെടാൻ.
ഉം. ഉം, ഉം, ഉം.
അതുകൊണ്ട് ധൈര്യമായിട്ട് ചോദിക്കാൻ പറയും, ഒന്നും നഷ്ടപ്പെടാനില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പൊ കുറച്ച് നാളായിട്ട് ചോദിച്ചു തുടങ്ങി കേട്ടാ.